മഹാലക്ഷ്മി സീരിയലിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കണ്ണൻ പറയുന്നുണ്ട്, അമ്മാവനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ. അന്ന് I C യുവിൽ കിടന്നപ്പോൾ അകത്ത് കയറി കാണാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ സീമന്തിനി പറയുന്നുണ്ട്, ആ കാണ്, കണ്ട് രസിക്കേ, വീൽ ചെയറിലാണ് ഇങ്ങേരുടെ യാത്ര. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അതിലെനിക്ക് വിഷമമുണ്ട്, പക്ഷേ കർമ്മഫലത്തെ തിരുത്താൻ ആർക്കും പറ്റില്ലല്ലോ. വാമദേവൻ പറയുന്നുണ്ട്, എൻ്റെ മോനെ കണ്ണ, എൻ്റെ കർമ്മങ്ങളൊക്കെ നല്ലതാ. നിനക്കും നിൻ്റെ കുടുംബത്തിനും വേണ്ടി നിൻ്റെ അച്ഛൻ പോയതിനു ശേഷം ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. കഷ്ടപ്പാടിൻ്റെ കണക്കെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഇരട്ടി പ്രയോജനം അമ്മാവനും കിട്ടിയിട്ടുണ്ടെന്ന് പറയാണ് കണ്ണൻ. വാമൻ കണ്ണനോട് പറയുന്നുണ്ട്, സ്വാതിയുടെ ഭാവിയെക്കുറിച്ചിട്ട് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല കണ്ണ എന്ന് പറയാണ്. കണ്ണൻ പറയുന്നുണ്ട്, അവളുടെ ഭാവിക്ക് ഒരു കുഴപ്പവും സംഭവിക്കാൻ പോകുന്നില്ല. നല്ലൊരു ആലോചന വന്നാൽ അവൾക്ക് ഞാൻ തന്നെ അത് മുന്നിൽ നിന്ന് നടത്തി കൊടുക്കാമെന്ന് പറയുന്നു കണ്ണൻ. ഇത് കേൾക്കുന്ന വാമനൊരു ആശ്വാസമാവുന്നുണ്ട്. പക്ഷേ കണ്ണൻ പറയുന്നുണ്ട്, അതിന് അച്ഛൻ്റെ മോൻ്റെ ഈ സ്വഭാവം മാറ്റേണ്ടി വരുമെന്ന് പറയാണ്. ഞങ്ങളെ ജീവിക്കാൻ ഇനിയെങ്കിലും അനുവദിക്കണം. അപ്പോൾ വാമൻ പറയുന്നുണ്ട്, മോനെ കണ്ണാ, നീ പറഞ്ഞ മഞ്ജു കേൾക്കും, അവളെ എങ്ങനെയെങ്കിലും തിരിച്ചു വിളിച്ചു വാടാ മോനെ എന്നെല്ലാം പറയാണ്. അപ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്തിനാ വരുന്നത്, ഒരു രാക്ഷസൻ്റെ ഒപ്പം ജീവിക്കാനോ? മേഘനെ മഞ്ജു വിട്ടുപോയത് ഞങ്ങൾക്കൊക്കെ സന്തോഷമുണ്ട്. പക്ഷേ അവൾ തിരഞ്ഞെടുത്തത് നിങ്ങളുടെ മോനെ പോലെ മറ്റൊരാളെയാണ്, അതിലേ ഞങ്ങൾക്ക് വിഷമമുള്ളൂ. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, സ്വന്തം മരുമകൾ അന്യപുരുഷനെ സ്നേഹിക്കുകയും അവനോടൊപ്പം ഇറങ്ങിപ്പോവുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവളെ ആരും തിരിച്ചു വിളിക്കാൻ ആഗ്രഹിക്കില്ല. ഇവിടെ പക്ഷെ അതിന് വിപരീതമായിട്ടാണ് ചിന്തിക്കുന്നത്. അവളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, നിങ്ങൾക്കെല്ലാം സ്നേഹം അവളുടെ സ്വത്തിലാണെന്ന് കണ്ണൻ പറയാണ്. പക്ഷെ നിങ്ങളെല്ലാം വിചാരിക്കുന്നത് പോലെ അവൾക്കിനി സമ്പത്തൊന്നും കിട്ടാൻ പോകുന്നില്ല. ഇനിയെല്ലാം കൈകാര്യം ചെയ്യാൻ പോകുന്നത് എൻ്റെ മഹാലക്ഷ്മിയാണെന്ന് പറയാണ്. അതുകൊണ്ട് തന്നെ ഇയാൾ കനിയണം, ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ കിട്ടണമെങ്കിൽ എന്ന് പറയാണ് കണ്ണൻ. പിന്നീട് മഹാലക്ഷ്മി കണ്ണനോടായിട്ട് പറയുന്നുണ്ട്, കണ്ണേട്ടൻ്റെ അച്ഛനെയും കണ്ണേട്ടനെയും അന്ന് ആക്സിഡൻറ്റിൽ പെടുത്തിയതിൻ്റെ പിന്നിൽ ഈ വാമദേവനുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ടെന്ന് മഹി കണ്ണനോടായിട്ട് പറയാണ്. അതിനുള്ള ശിക്ഷയാണോ അയാൾക്കിപ്പോൾ കിട്ടിയിരിക്കുന്നതെന്നും കണ്ണേട്ടനെ പോലെ അയാൾക്കും ജീവിതകാലം മുഴുവൻ വീൽചെയറിൽ നടക്കേണ്ടി വരുമെന്നും എല്ലാ സംഭവങ്ങളും കൂടി കൂട്ടി വായിക്കുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നലുണ്ടെന്ന് കണ്ണേട്ട എന്ന് പറയാണ്. ഇതെല്ലാം കേൾക്കുന്ന കണ്ണൻ പറയുന്നുണ്ട്, താനിങ്ങനെയെല്ലാം പറയുമ്പോൾ എനിക്കും അങ്ങനെ ഒരു സംശയം തോന്നുന്നുണ്ട്. അയാൾ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ദൈവം തന്നെ നമുക്കതിനുള്ളൊരു തെളിവ് കാണിച്ചു തരുമെന്ന് കണ്ണൻ പറയുകയാണ്. പിന്നീട് സാഗറിനെയും മഞ്ജുവിനെയും കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. മാർക്കോ പറഞ്ഞത് മഞ്ജുവും സാഗറും വളരെ സന്തോഷത്തിലാണ്, മാത്രമല്ല തോമസ് സാറിൻ്റെ ഡ്രൈവറായിട്ട് ഇപ്പോൾ സാഗർ പോകുന്നുണ്ടെന്നും മഞ്ജുവിനെ പൊന്നുപോലെയാണ് നോക്കുന്നതെന്നെല്ലാമാണ് ഞാൻ അറിഞ്ഞതെന്ന് കണ്ണൻ പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, മാർക്കോ പറഞ്ഞതുപോലെ സാഗറിന് യഥാർത്ഥത്തിൽ നല്ല മാറ്റം സംഭവിച്ചിട്ടുണ്ടാവോ കണ്ണേട്ടാ, നമുക്കൊന്ന് പോയി കണ്ടാലോ എന്ന് പറയുന്നു മഞ്ജുവിനെ. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, സാഗറിനെ വിശ്വസിക്കാനായിട്ട് സമയമായിട്ടില്ല, അവൻ എന്ത് ഉദ്ദേശത്തിലാണോ ഇപ്പോൾ മഞ്ജുവിനോട് ഇങ്ങനെയെല്ലാം കാണിക്കുന്നതെന്ന് അറിയില്ല എന്നും ഇനി മാർക്കോ പറഞ്ഞ പോലെ അവൻ നന്നായിട്ടുണ്ടെങ്കിൽ തന്നെ അത് മഞ്ജുവിൻ്റെ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നതെന്നും കണ്ണൻ പറയുന്നു. ഇനി വരാനിരിക്കുന്ന എപ്പിസോഡ് വളരെ ത്രില്ലിംഗായ എപ്പിസോഡുകളാണ്, കാത്തിരുന്ന് കാണാം. വീഡിയോസ് എല്ലാം ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.